കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാര സംഘടനാ നേതാക്കളുടെ ചരമവാർഷിക അനുസ്മരണം നടന്നു. നഗരസഭാ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായികളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും സംഘടനയെ മുന്നോട്ട് നയിക്കുകയും ചെയ്ത സംസ്ഥാന മുൻ പ്രസിഡന്റ് ടി നസറുദ്ദീൻ, ജില്ലാ മുൻ പ്രസിഡന്റ് മാരിയിൽ കൃഷ്ണൻ നായർ, കട്ടപ്പന യൂണിറ്റ് സ്ഥാപക general secretary E M baby എന്നിവരുടെ ചരമവാർഷിക അനുസ്മരണ സമ്മേളനമാണ് നഗരസഭാ ഹാളിൽ നടന്നത്. പുഷ്പാർച്ചനയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
സമ്മേളനത്തിലേക്ക് പോവാണ്. സന്ദേശം നൽകുന്നതിന് വേണ്ടി.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് വിളിച്ചാൽ മതി, വിളിപ്പുറത്താണ് സണ്ണിച്ചേട്ടൻ. സണ്ണിച്ചേട്ടാ, അപ്പൊ എന്നോട് ചോദിക്കും, എന്നാ ബീന, ആർക്കാ എന്താ വേണ്ടത്? അതുപോലെ തന്നെ ഞാൻ ഒരു പാലിയേറ്റീവ് കെയറിന്റെ സെന്റർ നടത്തുന്നുണ്ട്. അവിടേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, പലവ്യഞ്ജന സാധനങ്ങളെല്ലാം തന്ന് സഹായിക്കുന്നത് എനിക്ക് സണ്ണിച്ചേട്ടൻ തന്നെയാണ്. അപ്പൊ ഈ മർച്ചന്റ് അസോസിയേഷൻകാരെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഈ ഡയാലിസിസ് പേഷ്യന്റിനും അതുപോലെ ഹാർട്ട് പേഷ്യന്റിനും എല്ലാവർക്കും ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഇവരുടെ എല്ലാം ഓരോ നല്ല പ്രവർത്തികൾ കണ്ട് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരണം. ആശമാരെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മൾക്ക് മർച്ചന്റ് അസോസിയേഷനെ കൊണ്ട് നല്ല ആവശ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ മർച്ചന്റ് അസോസിയേഷൻ അറിയിക്കാം. ഞാൻ ധൈര്യമായിട്ട് പറയുകയാണ്.
മർച്ചന്റ് അസോസിയേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലെ ക്യാൻസർ, ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യ കിറ്റുകളും ക്യാൻസർ രോഗികൾക്ക് മരുന്ന് വാങ്ങുന്നതിന് ധനസഹായവും നൽകി.
എൽസമ്മ തോമസ് കൈപ്പപ്ലാക്കൽ മോതിരം. മീന ജോമോൻ.
ഏറ്റവും അർഹരായ നിർധനരായ കുടുംബത്തിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തി ഒരു ആശാവർക്കർക്ക് ഒരു ഗുണഭോക്താവ് എന്ന രീതിയിലാണ് ധനസഹായം നൽകിയത്. തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും ഇവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ സൗജന്യമായി നൽകും. Merchant association president advocate M K Thomas അധ്യക്ഷനായിരുന്നു. നഗരസഭാ vice chairman advocate K J Benny, കൗൺസിലർമാരായ പ്രശാന്ത് രാജു, സിജു ചക്കുമൂട്ടിൽ, തങ്കച്ചൻ പുരയിടം, ധന്യ അനിൽ, ജൂലി റോയി, മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ vice president Sibi Kollankudi, general secretary K P Hasan, youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ഷിയാസ് കെ, അജിത് സുകുമാരൻ, അനിൽ പുനർജനി, ആർ ശ്രീധർ, പോൾസൺ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.